കാലം മുന്നോക്കം മുന്നോക്കം മിന്നുന്നു പിന്നെ പിന്നെ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ഏതോ ജന്മപുണ്യം നമ്മെ ചേർത്തുലോലം, മാറോടണയ്പു സാദരം. ഹൃദയങ്ങൾ കൈമാറും അഭിലാഷ സായുജ്യം, ഇനിയെങ്ങും നിറയും സന്തോഷം. ഓ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ. നന്മഴക്കാലം പെയ്തിറങ്ങി കൺകുടക്കോണിൽ പൊന്മണികൾ, അഞ്ജനരേഖ ചിത്രാനനം അനഘമോഹാങ്കണം പൂപ്പാടമാ. വാനോളം താലോലം തീരാദൂരത്തെ താരാജാലക്കൂട്ടം പോലെന്നും നമ്മൾ വാഴും ഈ ഗേഹം സുസുന്ദരം.
അച്ഛമ്മ എവിടെ?
അച്ഛമ്മ അമ്മ വിളി.
മേലെ വാനിൽ നീളേ മേഘച്ചാന്തിൻ ചന്തം, താഴെ ഈ മണ്ണും സുന്ദരം. ആ ഇന്നോളം കരകാണ കുന്നോളം മനസാണേ, നിന്നോളം ഇതു നേരാണേ.
അയ്യോ, ഓടി വായോ അമ്മേ, ദേ എന്നെ കൊല്ലാൻ വരുന്നേ.
എടാ പിള്ളേരെ, ഓടി വാ. അയ്യോ അയ്യോ അയ്യോ,
നിക്കടാ അവിടെ.
അയ്യോ, വേണ്ട. ആ, തല്ലല്ലേ തല്ലല്ലേ.
നിങ്ങളെ ഞാൻ ഇന്ന് കൊല്ലും. നിങ്ങളുടെ ശാപം കണ്ട ഞാൻ.
അയ്യോ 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 അയ്യോ,
എഴുന്നേൽക്ക്, എഴുന്നേൽക്കാൻ.
വേണ്ട. ഏ?
അമ്മ അച്ഛനെ വിടമ്മ.
അമ്മ
അമ്മ വിടമ്മ.
മോളെ മധു, അമ്മ കാണിക്കുന്ന വേണ്ട.
അമ്മ എന്തി കാണിക്കണേ?
നീ മിണ്ടരുതേ. നിന്റെ അച്ഛന്റെ കള്ളത്തരത്തിന് ഇതൊന്നും കാണിച്ച പോരാ.
മോളെ കൃഷ്ണ, നീ പോയി അച്ഛമ്മയെ വിളിച്ചോണ്ട് വാ.
നിക്കടേ അവിടെ, അനങ്ങി പോകരുത്.
എടാ പുണ്ണിക്കുട്ട, നീയെങ്കിലും പോയി വിളിച്ചോണ്ട് വാടാ.
നീ പോയാ നിനക്കിട്ടും കിട്ടുവേ.
നോക്കി വളർത്ത മൂന്ന് പിള്ളേര്. അമ്മ ഒന്ന് ഓടി വായോ.
മാണിക്കക്കല്ലാൽ മേഞ്ഞുലഞ്ഞേ ആവണിക്കൊട്ടാരം, താഴ്ത്തടച്ചാൽ താനെ തുറക്കും തങ്കത്തിൻ കൊട്ടാരം, കുളിരമ്പിളി കൊമ്പനും ആവണി തുമ്പിയും മയ്യണി കണ്ണും കാവൽ നിൽക്കണമായ കൊട്ടാരം, എന്റെ മോഹ കൊട്ടാരം. മാണിക്കക്കല്ലാൽ മേഞ്ഞു മെനഞ്ഞേ ആവണിക്കൊട്ടാരം.
അമ്മ അമ്മാനോ അച്ഛമ്മേനെ വിളിച്ചിട്ട് കാര്യമില്ല, അച്ഛമ്മ അവിടെ ഇരുന്ന് മുടി ഡയ്യ.
അമ്മയല്ല, മരിച്ചു പോയ വില്ലേജ് ഓഫീസറായ നിങ്ങളുടെ അച്ഛനുണ്ടല്ലോ, സ്വർഗത്ത് നരകത്ത് എണീറ്റ് വന്ന് പറഞ്ഞാലും ഞാൻ നിങ്ങളെ വിടില്ല. കൊന്ന് കുഴിച്ചു ഞാൻ മൂത്തും.
അമ്മ ഇത് കേട്ടാലുണ്ടല്ലോ.
എടി, ഞാൻ അപ്പേ പറഞ്ഞില്ലേ ഇങ്ങനെ കള്ളെന്ന്. ദൈവം എനിക്ക് നേരിട്ട് കാണിച്ചു തന്നതാ.
നാണാവില്ലേ അച്ഛാ, അത് സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ.
ആ എന്തോ അച്ഛ ഇതൊക്കെ, അച്ഛന്റെ മക്കളാണെന്ന് പറയാൻ വരെ ഞങ്ങക്ക് നാണക്കേടാ. ശ്ശേ,
ഓ അത് ശരി, രണ്ടാളും കൂടെ എന്നെ ഒറ്റപ്പെടുത്തുക അല്ലേ?
സോറി അച്ഛാ, ഇങ്ങനത്തെ പരിപാടിക്കൊന്നും കൂട്ടി നിൽക്കാൻ ഞങ്ങളെ കൊണ്ടൊന്നും പറ്റത്തില്ല.
എന്തൊരു കള്ളത്തരാല്ലേ അച്ഛന്.
ആ എന്തൊരു കള്ളത്തിലാ.
എടിയായി, ഈ രണ്ട് സാധന എനിക്ക് ഈ ബുദ്ധി ഉപദേശിച്ചു തന്നത്.
അച്ഛാ ഇങ്ങനെ സ്വന്തം മക്കളെ പറ്റി ഇങ്ങനെ ബോധം പറയരുത്. വെറുതെ അമ്മ.
നിനക്ക് വിശ്വാസം വരുന്നില്ലെങ്കിലേ അപ്പനടുത്ത് ചോദിച്ചു നോക്ക്.
ആണോടാ എന്റെ അച്ഛൻ പറയുന്നത് സത്യ?
അമ്മയ്ക്ക് അറിയാലോ, ഇവർ രണ്ടുപേരുമല്ലേ കുരുട്ട ബുദ്ധിന്റെ ആശാത്തിമാര്. ഇവരെന്നെ.
ആ
അമ്മ അമ്മ അമ്മ.
കൊടുക്കടി കൊടുക്കടി, രണ്ടിനും കൊടു. എന്ത് സഹിക്കും? ചതി അത് ഞാൻ സഹിക്കുന്നു. എന്തുവാ എന്തോ ഇത്?
എടി വിടടി എന്റെ കൊച്ചിനെ. വിട്ടടി. വിട്ടടി അങ്ങോട്ട്. എടി, ഞാൻ തലയിലും താഴ്ത്തും വെക്കാതെ വളർത്തിയ കൊച്ചിനാ, നിനക്ക് ഇങ്ങനെ തട്ടിക്കളിക്കാനൊന്നുമല്ല.
അച്ഛമ്മ ദേ ഇവിടെയൊക്കെ കട്ടിക്ക് ഇരിക്കുന്ന ഡൈ ഒന്ന് തുടച്ചു കള.
ഞാൻ തട്ടി കളിക്കും. നിങ്ങളെ പുന്നാര മോനെ നല്ല അടികൊള്ളാത്തതിന്റെ കുറവാ.
അതിനവൻ എന്തോ ചെയ്തടി?
അത് പുന്നാര മോനോട് തന്നെ ചോദിക്ക്. നിങ്ങൾക്ക് എനിക്ക് ഇവിടെ പച്ച വെള്ളം ഞാൻ തരില്ല, നോക്കിക്കോ.
എടാ പ്രകാശ, എന്താടാ ഇതൊക്കെ?
ഒന്നുമില്ലമ്മാ, അവക്ക് വട്ട്.
എന്തുവാ മക്കളെ ഇതൊക്കെ?
ഒന്നുമില്ല അച്ഛമ്മ, അച്ഛനും അമ്മയും തമ്മിൽ ചെറിയൊരു സൗന്ദര്യപ്പിണക്കം അത്രേ ഉള്ളൂ. വാടി വാടി വാടി.
നിക്ക് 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 നിക്ക്. ആ കുരുപ്പിനെ ഇങ്ങ് പൊക്കിട്ട് ഇല്ലെങ്കിൽ ദേ അച്ഛമ്മടുത്ത് എല്ലാം പറഞ്ഞു കൊടുക്കും.
എന്നടാ എടി പൊക്കടി പൊക്കടി.
ഇല്ല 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 ഇല്ല. ഏ.
പിടിച്ചോടി പിടിച്ചോടി.
അയ്യോ.
ചെറിയ ഒരു സൗന്ദര്യപ്പണക്കത്തിന് ഇത്രയും വലിയ വഴക്കോ? എന്താണേലും ഞാനത് കണ്ടു.
ആ, ആ.
ഞങ്ങൾക്ക് പാരക്കൂടാ. ഏ ഏ പറയോ.
അപ്പൊ നിങ്ങൾ അച്ഛന് ഭാര്യ വെച്ചതാ?
കൊടുക്ക് ചേച്ചി, കൊടുക്ക്, നല്ല പോലെ കൊടുക്കവന്.
എന്നെ തൊട്ടാണ്ടല്ലോ.
ഇനി ഞങ്ങക്ക് ഒന്നും നോക്കണ്ട.
ചീപ്പെടുത്തറിയുന്നടാ.
സത്യം പറഞ്ഞോ, ഇവിടെ എന്താ സംഭവിച്ചത്?
ഇവിടെ ഒന്നും സംഭവിക്കാൻ, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല.
ഇവിടെ ഒരു സംഭവം ഉണ്ട് അച്ഛമ്മ. അച്ഛനും അമ്മയെ നല്ല മുട്ടം വഴക്കില്ല.
എന്തിനാ?
അല്ലെങ്കിൽ അച്ഛമ്മോട് പറയാല്ലേ?
ആ എന്നാ പറഞ്ഞു നോക്ക്, അച്ഛമ്മ എന്തായാലും അറിയും.
അച്ഛമ്മ വാ ഇരിക്കി, ഞാൻ പറയാം.
അല്ല.
അച്ഛൻ എന്താ അച്ഛൻ ഭയങ്കര മൂഡ് ഓഫ് ആയിട്ടിരിക്കുന്നേ?
ഓ, ഒരബദ്ധം പറ്റി.
ഏ പിന്നെ
അതൊരു പുതിയ കാര്യമല്ലല്ലോ, എപ്പോഴും ഉള്ളതല്ലേ.
കളിച്ചു.
അയ്യോ.
അച്ഛൻ പറ, അച്ഛാ പറ, കേക്കാൻ നമ്മളുണ്ടല്ലോ.
ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങൾക്ക് കുറച്ച് സാധനമൊക്കെ മേടിച്ചോണ്ട് തന്നില്ലേ?
ആ
ഈ സ്ഥലം വിറ്റ് കിട്ടിയ പൈസ കൊണ്ട് കുറച്ച് അതിന്റെ കമ്മീഷൻ കിട്ടിയത് വെച്ചിട്ട് ഞാൻ കുറച്ച് സാധനമൊക്കെ മേടിച്ചോണ്ട് തന്നില്ലേ?
ഉവ്വാ, എനിക്കൊരു വാച്ച് മേടിച്ചെന്ന്.
ആ, എനിക്ക് രണ്ട് ജോഡി ചുരിദാർ മേടിച്ചെന്നായിരുന്നു.
എനിക്ക് തിന്നാൻ കുറെ സാധനവും പ്ലസ് ഒരു ആർ സി കാറും.
ആ, ഇപ്പൊ ആ പൈസ മുഴുവൻ കൂടെ തിരിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുക. ഇല്ലെങ്കിൽ അവരിവിടെ കയറുമെന്ന് എന്നെ തല്ലുമെന്ന്. ആ
അയ്യോ,
അച്ഛൻ അഡ്വാൻസ് കിട്ടിയ പൈസ എന്തിനാ തിരിച്ചു കൊടുക്കണേ?
എടി, ഇത് അങ്ങനല്ല, അത് രണ്ട് പേരുടെ പേരിലായിരുന്നു ആ സ്ഥലം. അതിപ്പോ അവർ തമ്മിൽ പിണക്കി അത് കേസായി. ഞാൻ പൈസ തിരിച്ചു കൊടുത്തില്ല, എന്നെ വന്ന് തല്ലുമെന്നാ പറയുന്നത്.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
തിരിച്ചു കൊടുക്കണം, അല്ലാതെ.
അല്ലെങ്കിൽ അച്ഛൻ ഒരു കാര്യം ചെയ്യ്, അച്ഛൻ മുങ്ങിക്കോ.
അച്ഛാ, അച്ഛൻ എവിടേക്കും മുങ്ങണ്ട, നമ്മള് അഭിമാനത്തോടെ ആ പൈസ തിരിച്ചു കൊടുക്കും.
കറക്റ്റ്, അടിപൊളി. എൻ്റെ കയ്യിലേ അഞ്ഞൂറ് രൂപയുണ്ട്. ഇനി ഒരു പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ നിങ്ങൾ ഒപ്പിച്ച് തരാന്നുണ്ടെങ്കിൽ നമുക്കത് തിരിച്ചു കൊടുക്കാം.
വാ നമുക്ക് കളിക്കാം.
മിണ്ടായിരുന്നു.
അല്ല, ഞങ്ങളെ എവിടെ നിന്ന് ഒപ്പിച്ചരാനാ?
നീ മറ്റേ ബ്ലോഗോ യൂട്യൂബോ ഒക്കെ ചെയ്യുന്നതല്ലേ, അവിടുന്ന് പൈസ ഒന്നും കിട്ടുന്നില്ലേ?
എന്റെ പൊന്നച്ഛ, ആകപ്പാടെ നൂറ് വ്യൂസാ കിട്ടുന്നത്. അതിനൊക്കെ എവിടുന്നാ പൈസ കിട്ടുന്ന യൂട്യൂബിൽ നിന്നൊക്കെ?
നിന്നേക്കാളും ഭേദം എന്തായാലും ഹോട്ടൽ മാനേജ്മെന്റ് മേടിച്ചിട്ട് ഇവിടെ ചൊറിഞ്ഞു കുത്തിയിരിക്കുക. എന്നിട്ട് എന്നെ വലിയ കാര്യം പറയാം.
ഹലോ ഹലോ ഹലോ, നിങ്ങളൊന്ന് നിർത്തുവോ? നിങ്ങൾ ആദ്യം ഇതിനൊരു സൊല്യൂഷൻ കണ്ടുപിടിച്ചതാ, എന്നിട്ട് വഴക്കിട്.
ഞങ്ങൾ എന്ത് സൊല്യൂഷൻ പറയാനാ? അമ്മ വേണമെങ്കിൽ അച്ഛൻ്റെ അല്ല അച്ഛമ്മയുടെ അടുത്തോ അമ്മയുടെ അടുത്തോ പോയി ചോദിക്കാം.
ആ, അതിലും ഭേദം ഇവൻ പറഞ്ഞ പോലെ നാട് വിട്ടു പോകുന്നു.
അച്ഛൻ വെറുതെ ഒന്ന് ചോദിച്ചു നോക്ക്. അമ്മടയിലെ മറ്റേ ചിട്ടിയുടെ പിരിച്ച് കാശിരിപ്പുണ്ട്, ഞാൻ കണ്ടതാ.
അയ്യോ, അതിലും ഭേദം വല്ല ബാങ്കും കൊള്ളടിക്കാൻ പോകുന്നതാ.
പിന്നെ അച്ഛൻ അങ്ങ് ചെയ്.
ഇളയ സന്താനമായി പോയി.
അച്ഛാ, അതൊരു നല്ല ഐഡിയ.
ഏത്
ബാങ്ക് കൊള്ളടിക്കുന്ന കാര്യവും.
അല്ല, നമുക്ക് വീട് കൊള്ളടിക്കാലോ.
ഒറ്റ ഇടിവെച്ച് തന്നാണ്ടല്ലോ.
മൂത്ത സന്താനായി പോയി അല്ലേ അച്ഛാ?
അച്ഛന് വേണമെങ്കിൽ മതി, അല്ലെങ്കിൽ വേണ്ട.
പക്ഷെ നല്ലൊരു ഐഡിയ ആണ്. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളല്ല, അല്ലാണ്ട് വല്ലവന്റെ വീട്ടിലൊന്നും അല്ലല്ലോ. ഇത് മോഷണമായിട്ടൊന്നും കൂട്ടണ്ട. അച്ഛൻ പോയി ധൈര്യമായിട്ട് മോഷ്ടിക്കും.
എന്നാ പിന്നെ നമുക്കൊരു കൈ നോക്കാം അല്ലേ?
മോഷ്ടിക്കുന്നതൊക്കെ കൊള്ളാം, പക്ഷെ തല പോണ കേസാ.
അയ്യോ, എന്നാ പിന്നെ നമുക്കൊന്ന് ആലോചിച്ചിട്ട് പോരെ.
അച്ഛൻ ഇവൻ പലതും പറയണം, മിണ്ടായിരിക്കണം അവിടെ. അച്ഛനെ ചുമ്മാ പേടിപ്പിക്കാൻ. അച്ഛൻ ധൈര്യമായിട്ട് ചെയ്യും.
അച്ഛാ, അമ്മ പൈസ വെക്കണത് പല പല സ്ഥലങ്ങളിലായിട്ടാ.
ഏ,
ആ ശരിയാ. ഓ, കുറച്ച് പൈസ ഷെൽഫിലാണെങ്കിൽ ബാക്കി പൈസ ചിലപ്പോൾ കിച്ചണിലായിരിക്കും കൊണ്ടുപോയി വെക്കുന്നത്.
അതെന്താ അങ്ങനെ?
അത് ഏതെങ്കിലും ഒരു കള്ളൻ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടിയിട്ടേ മോഷ്ടിക്കുമെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം.
നീ എന്നെ ഉദ്ദേശിച്ച് പറഞ്ഞല്ലേടി?
പിന്നെ അച്ഛന് എളുപ്പ വഴിക്ക് കയറാൻ വേണ്ടി അടുക്കളയിലെ വാതിൽ ഞങ്ങൾ വേണമെങ്കിൽ തുറന്നിട്ടേക്കാം.
എടി, എന്നാലും ഒരു പ്രശ്നമുണ്ട്.
ഇനി എന്ത് പ്രശ്നം അച്ഛാ?
എടി, രാത്രി എങ്ങനെ നിന്റെ അമ്മ എഴുന്നേറ്റ് ബെഡിൽ നോക്കുമ്പോ എന്നെ അവിടെ കണ്ടില്ലെങ്കിലേ അവള് പ്രശ്നം ഉണ്ടാക്കില്ലേ?
ദേ പിന്നെ
അതിപ്പോ എത്ര വലിയ പ്രശ്നമാണോ? അച്ഛൻ വല്ല പാലക്കാടോ കോഴിക്കോടോ എന്തെങ്കിലും സ്ഥല കച്ചവടത്തിന് പോയതാന്ന് പറയാം.
അതാ ഐഡിയ.
ആ എന്നാ അച്ഛൻ ഇപ്പൊ തന്നെ ഇറങ്ങിക്കോ, ഒട്ടും സമയം വേസ്റ്റ് ആക്കണ്ട. പിന്നെ അവരോട് ഞങ്ങൾ പറഞ്ഞോളാം അച്ഛൻ പാലക്കാട് പോയെന്ന്.
ഉറപ്പല്ലേ? എന്നാ മക്കൾ പറഞ്ഞോ, അച്ഛൻ പാലക്കാടോ കോഴിക്കോടോ? Cheers.
എനിക്കൊരു സംശയമുണ്ട്. ഇപ്പൊ അമ്മ വന്ന് ചേച്ചിയോട് ചോദിച്ചു അച്ഛൻ എവിടെ പോയിന്ന്. ചേച്ചി പാലക്കാട് പറഞ്ഞു. ഇനിയിപ്പൊ അതറിയാതെ ഇനി ചേച്ചിയോട് വന്ന് ചോദിച്ചു, അപ്പൊ ചേച്ചി കോഴിക്കോടെന്ന് പറഞ്ഞ അമ്മയ്ക്ക് എന്ത് തോന്നും?
പാലക്കാടല്ലേ?
പാലക്കാട് എന്ന് പറഞ്ഞാ പോരെ?
പാലക്കാട്. ആ
അപ്പൊ ഞാനും പാലക്കാട്.
സെറ്റല്ലേ?
ആ നമുക്ക് ബാക്കി കളിച്ചാലോ?
ആ കമോൺ. അലമ്പാക്കി ഇവൻ.
കള്ളം കേറിണ്ടാവാ.
കള്ളനല്ലത് അച്ഛൻ.
അടുക്കളയിൽ നിന്നാണല്ലോ ശബ്ദം കേട്ടെ. പൂച്ച എങ്ങനെയായിരിക്കും?
പേടിച്ചു പോയല്ലോടി.
അച്ഛൻ ഉറക്കമൊന്നുമില്ലേ? പോയി കിടന്നുറങ്ങിക്കൂടെ?
അവിടെ നിങ്ങളുടെ ശബ്ദം കേൾക്കുന്നു മക്കളെ.
ശബ്ദോ ഞങ്ങളൊന്നും കേട്ടില്ല.
കണ്ടോ, ഇപ്പൊ കേട്ടില്ലേ?
ആ ഇപ്പൊ കേട്ടു, ഇപ്പൊ കേട്ടു, ഇപ്പൊ കേട്ടു.
വാ.
അമ്മേ, കള്ളേ, അമ്മേ, ഓടി വാ, അമ്മേ, അമ്മേ, ഓടി വാ.
എന്താ മക്കളെ? കള്ളമല്ലോ എടുത്തോണ്ട് പോയോടി മക്കളെ.
ഇല്ല അമ്മ, അതിനു മുമ്പിലേ ഞാൻ കയറി പിടിച്ചു. പിന്നെ അത് മാത്രല്ല, അവൻ തമിഴിൽ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നു.
അമ്മ, അതുവരെ കുറുവാ സംഘാരിക്കും.
ഏ അതൊന്നല്ല, അവൻ ഒറ്റക്കേ ഉണ്ടായിട്ടുള്ളൂ.
എല്ലാവരും പുറത്തുണ്ടെങ്കിലോ?
ആ
മക്കളെ, എനിക്കുണ്ടല്ലോ അവനെ കയറി പിടിച്ച സമയത്ത് നിങ്ങളുടെ അച്ഛന്റെ ശരീരം പോലെ തോന്നിയത്. സത്യമായിട്ടും അമ്മേ.
അത് ഒരുപോലെയുള്ള എന്തോരം പേരുണ്ടാവും, ശരീരം ഒരുപോലെ ഉണ്ടാവും.
ആ പോരാതെ അച്ഛൻ മറ്റേ കോഴിക്കോട് അല്ല പാലക്കാട് പോയേക്കുവാ സ്ഥലക്കച്ചവടത്തിന്.
എന്നാ പിന്നെ എനിക്ക് തോന്നിയതായിരിക്കും.
പിന്നല്ലാതെ
എന്നാലും ആ അടുക്കള വാതിലെങ്ങനെ കുത്തി തുറന്ന് കള്ളനകത്ത് കയറി?
അ- അമ്മ ചിലപ്പോ കുത്തിയിടാൻ മറന്നിട്ടുണ്ടാവും അതിലൊക്കെ.
ഏ, നീ എന്ത് വർത്താനം പറയുന്നത്? ഞാൻ കുറ്റിയെല്ലാം ഇട്ടിട്ട് പോയി കിടന്നതല്ലേ.
ഈ മറന്നിട്ടുണ്ടാവും അമ്മ, പ്രായത്തിന്റെ പോട്ടെ.
നിങ്ങൾ ആ വാതിലടച്ചിട്ട് വാ, നമുക്ക് പോയി കിടക്കാം.
ഞാൻ ആ വാതിലടിക്കാം. അയ്യോ അയ്യോ.
അപ്പൊ അവൾ എൻ്റെ മോളെ കള്ളനും ആക്കിയല്ലേ?
അതിന് അമ്മയല്ലല്ലോ, ഞങ്ങളല്ലേ ഐഡി പറഞ്ഞു കൊടുത്തത്.
നീ മിണ്ടരുത്. അതോ നീ പറയടി.
എടി, നീ കള്ളനെ കണ്ടായിരുന്നാ?
എന്തോന്ന്?
അല്ല, നീ ആ കള്ളനെ കണ്ടായിരുന്നോ?
അതെങ്ങനെ നിങ്ങൾ അറിഞ്ഞത്?
പിള്ളേർ പറഞ്ഞെന്നോട്, നമ്മുടെ പിള്ളേരെ. നീ അവൻ്റെ മുഖം കണ്ടായിരുന്നോ?
മുഖമൊന്നും ഞാൻ കണ്ടിട്ടില്ല, പക്ഷെ അവന്റെ മർമ്മത്തിട്ട് രണ്ടെണ്ണം ഞാൻ കൊടുത്തിട്ടുണ്ട്. ഏ നിങ്ങൾക്ക് എന്താ പറ്റിയേ?
പാലക്കാട് നിന്ന് ബസ് യാത്ര ചെയ്ത് വന്നല്ലേ, നടുവിനൊക്കെ ഒരു വേദന. ഞാനിവിടെ ഇല്ലാണ്ടായി പോയി, ഇല്ലേ കാണായിരുന്നു. നമുക്ക് പോലീസിൽ പരാതി കൊടുത്താലോ?
അതിനെപ്പറ്റി ഞാനും ആലോചിച്ചായിരുന്നു.
അല്ലെങ്കിൽ നമുക്കൊന്നും പോയിട്ടില്ലല്ലോ, പിന്നെ ഇതിനെ പരാതി കൊടുക്കുന്നത്? വെറുതെ നാട്ടുകാരെ കറിഞ്ഞ് നാണക്കേടാവും അല്ലേ? അല്ലേ? വെറുതെ നാട്ടുകാരെ കറിച്ച് പോലീസൊക്കെ കയറി ഇറങ്ങി നാണക്കേടല്ലേ?
അതെങ്ങനെയാ നിങ്ങൾ അറിഞ്ഞത്?
എടി, ഇപ്പൊ നമ്മുടെ പിള്ളേർ പറഞ്ഞെന്ന്. പിന്നെ ഈ കേസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ പോലീസുകാർ ഇവിടെ കയറി ഇറങ്ങുകയും ചെയ്യും, സാധനം ഒട്ടും കിട്ടത്തുമില്ല, ആൾക്കാരൊക്കെ അറിഞ്ഞ് നാണക്കേടാവും.
ആ എന്നാ പിന്നെ വേണ്ട.
ആ ഓ ഭയങ്കര നടുവേദന, ബസ്സിൽ യാത്ര ചെയ്തിട്ടേ ഭയങ്കര ക്ഷീണം. ഞാനൊന്ന് റെസ്റ്റ് എടുത്തിട്ട് വരാം. ഏ
അവിടെ നിൽക്കേ. ഇവിടെ ഒരു പാട് കാണുന്നത്
പാട
അഴകിയ ലൈല.
പാടല്ലേ അത്?
ഒരു മറുകായിരിക്കും, മറുക്.
മറുക?
ആ
ഞാൻ ഇതുവരെ അങ്ങനെ ഒരു മറുക അവിടെ കണ്ടിട്ടില്ലല്ലോ.
അത് നീ എൻ്റെ മുഖത്ത് നോക്കിയിട്ട് വേണ്ടേ ഇതൊക്കെ അറിയാനായിട്ട്.
അയ്യോ, അച്ഛനെ പൊക്കി. ചേച്ചിമാരെ, അച്ഛനെ പൊക്കി, അമ്മ അച്ഛനെ കയ്യോടെ പൊക്കി. എന്താടാ നിങ്ങള് നിങ്ങള് വരാ. വാ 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 വാ.
എടാ ചായ കുടിക്കട്ടെ.
ചായക്ക് പിന്നെ കുടിച്ച്. വാ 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 വാ.
നീ എന്തിനാ ചട്ടുകം ചൂടാക്കുന്നത്?
അതിതില് തുരുമ്പുണ്ട്, അപ്പൊ പഴുപ്പിച്ച് തുടച്ചു കളഞ്ഞാ അതങ്ങ് പോകും.
അതച്ഛന്റെ മേത്ത് വെക്കാനായിരിക്കും.
ഈ കുരുപ്പിന് മനസ്സിലായി, എന്നിട്ട് അച്ഛന് മനസ്സിലായില്ലല്ലോ.
അച്ഛാ അച്ഛാ,
കരിയും മറുകും കണ്ടാ എനിക്ക് തിരിച്ചറിയും.
എന്നാലും ആ ദുഷ്ടത്തെ എന്റെ കൊച്ചിന്റെ ചന്തയിൽ ചട്ടുകം പഠിപ്പിച്ചു വെച്ചല്ലോ. എന്നാലേ എനിക്ക് അവളെ ഒന്ന് കാണണം.
ഡാ, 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 ഡാ. നീ എവിടെ പോകുന്നു? ഏ,
ഞാൻ അവിടെ എന്താ സംഭവിക്കാൻ പോണ നോക്കാൻ.
നീ എവിടെയും പോവണ്ട.
നിനക്ക് കാണാൻ പറ്റിയിട്ടുള്ള കാര്യങ്ങളല്ല അവിടെ സംഭവിക്കാൻ പോണ. അവിടെ കിടക്കടാ. തലാണ എടുത്ത് പൊത്ത് ചേച്ചി.
ഞാൻ എന്തായാലും ഒരു ലോക്കർ മേടിച്ചു വെക്കും. അത് മേടിച്ചു വെച്ചിട്ടും എന്താ കാര്യം? ഇവിടുത്തെ തന്തി മക്കൾ അതും അടിച്ചോണ്ട് പോയി. നാല് മക്കളെ പ്രസവിച്ചിട്ട് മൂന്നെണ്ണം തന്തയുടെ വയ്ക്കാം. എൻ്റെ സഞ്ജുമോൻ മാത്രമേ ഉള്ളൂ എൻ്റെ കൂടെ. അവനുണ്ടെങ്കിൽ ഈ പ്രശ്നമൊന്നും എനിക്ക് വരില്ലായിരുന്നു.
എടി പുഷ്പേ,
ആ വരുന്ന ശല്യം.
നീ എന്തിനടി എന്റെ മോന്റെ ചന്തയിൽ ചട്ടുകം പിടിപ്പിച്ചു വെച്ചേ?
സൗകര്യം ഉണ്ടായിട്ട്.
സൗകര്യം ഉണ്ട് കേട്ടോ. അതെന്ത് വർത്താനായിട്ട് നീ പറഞ്ഞു?
നിങ്ങളെ മകന്റെ സ്വഭാവം ശരിയല്ലാത്തത് കൊണ്ട്.
എന്റെ മോൻ എന്താടി സ്വഭാവദോഷം? ഏ,
അത് മനസ്സിലായിട്ടില്ലായിരുന്നു. നിങ്ങളെ വളർത്തു ദോഷം തന്നെ.
വളർത്തോഷം നിന്റെ അച്ഛനാടി.
ഇത് എൻ്റെ അച്ഛനെ പറയാൻ നിൽക്കല്ലേ. എൻ്റെ അച്ഛനെ പറയാൻ ഞാൻ എന്താ പറയുന്നത് പറയാൻ പറ്റില്ല.
ഞാൻ പറയൂടി, നിന്നെ പോലൊന്നുമല്ല. അവനെ വില്ലേജ് ഓഫീസറായിരുന്ന പുരുഷോത്തമന്റെയും സരസ്വതി അമ്മയുടെയും മകനാ അവൻ.
എന്നിട്ട് അതൊന്നും കാണുന്നില്ലല്ലോ.
ഞാൻ അവനെ നന്നായിട്ട് തന്നെയാടി വളർത്തിയത്. എന്ന് നീ അവന്റെ തലയെ കെട്ടിയെടുത്തു അന്ന് തുടങ്ങി അവന്റെ കഷ്ടകാലം. ഇപ്പൊ ചന്തയിൽ അവൾ ചട്ടുവും പഠിപ്പിച്ചു വെച്ചിരിക്കുന്ന അവള്.
ഇപ്പൊ ചന്തിയിലല്ലേ വെച്ചുള്ളൂ. നാളെ എവിടെയാ വെക്കാൻ പോകുന്നറിയോ? മുഖത്ത് വെച്ചോളൂ.
നീ ഒന്ന് വെച്ച് നോക്ക്, ഇപ്പൊ കാണാം.
പിടിക്ക്, ബെഡ്ഷീറ്റ് വിരിക്കട്ടെ. എനിക്കും കാണിക്കാൻ അറിയാം.
നിന്റെ കുറെ കാണിക്കല്. നീ ഒന്ന് കാണിച്ചു നോക്കടി.
ആ കാണിക്കാൻ എനിക്കും അറിയും.
ആ കാണിച്ചു നോക്ക്. ആ കാണിക്ക്.
ആ നിങ്ങൾ ഇനി എന്റെ കളി കാണാൻ പോകുന്നതേ ഉള്ളൂ.
ആ ഓ നിന്റെ കളി ഞാൻ കാണൂടി. നീ നീ വലിയ ചൂടാകുമൊന്നും വേണ്ട. ആ എന്റെ എന്റെ കയ്യിൽ നിന്ന് പിടിച്ചവിടെ കാൽമടക്ക് ഒറ്റ അടി വെച്ചെന്നാണ്ടല്ലോ നിന്നെ.
എനിക്കും പൊന്തല്ലേ ചെയ്യും.
പൊട്ടിച്ചാ പൊട്ടിക്കും ചേട്ടാ കേട്ടോ.
നിങ്ങൾക്ക് മാത്രമൊന്നല്ല കാല് പൊന്തുന്നത്.
ഓ എൻ്റെ അമ്മോ, ഇങ്ങനത്തെ ഒരു രാക്ഷസി. ഓ ഇങ്ങനെ ഇങ്ങനെ തുള്ളടിയെന്നാ
കിടന്ന് തുള്ളിയിട്ട് അവിടെ വീണ് പോണ്ട.
എനിക്കൊരു കുഴപ്പമില്ല. ഇതേ പഴയ ശരീരമാ.
ഞാൻ തന്നെയാ നോക്കേണ്ടത്, വേറെ ആരുമില്ല. നിങ്ങളെ മകളൊന്നും വരില്ല നോക്കാൻ വേണ്ടിട്ട്.
എൻ്റെ മകളെ ഞാൻ വിളിച്ചാ വരുവടി, വരും.
ഞാനൊന്നും പറയുന്നില്ല. ഏ ഞാനൊന്നും പറയുന്നില്ല.
ചന്തി കരിഞ്ഞു പോയി മക്കളെ, ചന്തി കരിഞ്ഞു പോയി.
അച്ഛാ, അച്ഛനോ പെട്ടു. ഈ ഞങ്ങളെയും കൂടി എന്തിനാ ഈ പെടുത്തിയത്?
തന്തക്കിട്ട് പാര വെക്കുന്ന മക്കളെ പിന്നെ ഞാൻ പൂട്ട് പൂജിക്കണം.
ഒരു ഐഡിയ പറഞ്ഞാൽ അത് കറക്റ്റായിട്ട് ചെയ്യാൻ പഠിക്കണം, അല്ലാണ്ട് ഞങ്ങളെ മെക്കെട്ട് കയറിയിട്ട് കാര്യമില്ല.
അവിടെ ഒരു ഐഡിയ. ഇപ്പം ബാക്കിയുള്ളവനെ കള്ളനാക്കിയപ്പം സമാനായല്ലോ.
അതച്ഛന്റെ കഴിവുകേടാ.
ഉണ്ടായിരുന്നോ?
നമ്മളതിന് മോഷ്ടിക്കാനല്ലല്ലോ ഉദ്ദേശിച്ചിട്ടുണ്ടായേ. അച്ഛനൊരാവശ്യം വന്നപ്പോ അമ്മയുടെ അവിടുന്ന് പൈസ എടുക്കുന്നു, അച്ഛന്റെ ആവശ്യം നടത്തുന്നു. അത് കഴിഞ്ഞ് അച്ഛൻ്റെ കയ്യിൽ പൈസ വരുമ്പോ അമ്മ അറിയാതെ അത് തിരിച്ചെടുത്ത് വെക്കുന്നു. ഇതല്ലേ നമ്മൾ ഉദ്ദേശിച്ചിട്ടുണ്ടായേ?
അച്ഛന് ഇത്തിരി എക്സ്പീരിയൻസ് കുറവാ, നമുക്ക് അടുത്ത പ്രാവശ്യം സെറ്റാക്കാം.
അയ്യോ, ഇനി ഒരു പ്രാവശ്യം സെറ്റ് ആക്കണ്ട, ഇത് തന്നെ വലിയ കാര്യം. ഇപ്പം ഒരു ചന്തിയല്ലേ പുള്ളിയുള്ളൂ. ഇനി ഇതുപോലെ വല്ലതും സംഭവിച്ചാ നിങ്ങളുടെ മൂന്നിന്റെയും ചന്തിയാ പൊള്ളിക്കും. ഒരു തവണ കള്ളനെന്ന് പേര് കേട്ട് കഴിഞ്ഞാലേ ജീവിതകാലം മുഴുവൻ അത് അങ്ങനെ തന്നെയാ.
അച്ഛന് ഓൾറെഡി ആ പേരുണ്ടല്ലോ, പാപ്പാടി പ്രകാശൻ ദ കള്ളൻ.
എന്തുവാടാ കുണുകുണാന്ന് പറയുന്നത്?
ഒന്നുമില്ല.
ആ, ഞാൻ നിങ്ങളുടെ അമ്മയൊന്ന് കണ്ടിട്ട് വരട്ടെ, സോപ്പിടാൻ പറ്റുമോ നോക്കട്ടെ.
പോയിട്ടോ പോയിട്ടോ.
ഇപ്പൊ നടന്നു തന്നെ സോപ്പിടല്.
ദേ, കരുനാഗം എടുത്ത് വളയ്ക്കാതെടാ.
ഇപ്പൊ അച്ഛന് ചന്തിക്കായിട്ടേ ഇനി മുഖത്തും കിട്ടോ.
എന്റെ പൊന്നു മോനെ.
ഓ.